നമസ്കാരം. ഒരിടത്ത് ഒരു കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടിയുടെ അച്ഛൻ ഒരു കപ്പലിലെ ജോലിക്കാരനാണ്. അപ്പോൾ കുട്ടിക്കും ഭയങ്കര മോഹം കപ്പലിലൊന്ന് പോകണം. അപ്പോൾ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ സമ്മതിച്ചു. അങ്ങനെ ഒരു ദിവസം അച്ഛൻ മകനെയും കൂട്ടി കപ്പലിൽ യാത്ര ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ ആ ഡേറ്റ് അറിഞ്ഞോടുകൂടി ഇവൻ ഒരുക്കുമാനങ്ങൾ തുടങ്ങി. പോകുമ്പോൾ കൊണ്ടുപോകേണ്ട സാധനങ്ങളൊക്കെ എടുത്തു വയ്ക്കാൻ തുടങ്ങി. അവന് കളിക്കാൻ കുറച്ച് ഷീട്ട് എടുത്തു വെച്ചു, അവന് വേണ്ട പുതിയ ഡ്രസ്സുകൾ എടുത്തു വെച്ചു. ആ കൂട്ടത്തിൽ അവൻ അമ്മോട് പറഞ്ഞു, അമ്മേ എനിക്കൊരു നല്ല തൊപ്പി വേണം. അമ്മ പറഞ്ഞു, ശരി നിനക്ക് വാങ്ങിത്തരാം. അങ്ങനെ അമ്മയും അവനും കൂടി കടകളിലൊക്കെ കയറി ഇറങ്ങി അവൻ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു തൊപ്പി വാങ്ങി. അങ്ങനെ ആ തൊപ്പിയും അവൻ പെട്ടിയിൽ വെച്ചു. അങ്ങനെ എല്ലാം ഒരുങ്ങി അച്ഛൻ വന്നു. അവരുടെ അവൻ അച്ഛൻ്റെ കൂടെ കപ്പൽ യാത്രയ്ക്ക് പുറപ്പെട്ടു. അങ്ങനെ പോകുമ്പോൾ അവനാ അവനെ മോഹിച്ച് വാങ്ങിയ തൊപ്പി അവൻ തലയിൽ വെച്ചിട്ടാണ് പോയത്. അങ്ങനെ അവൻ അവിടെ കപ്പലിൽ കയറി യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോഴും അവൻ ആ തൊപ്പി തലേന്ന് എടുക്കുകയില്ല, എപ്പോഴും വെച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു ദിവസം അവൻ കപ്പലിൻ്റെ മുകളിൽ നിന്നിങ്ങനെ ആൾക്കാരുടെ ബഹളം കേട്ടു. അപ്പോൾ എന്താണെന്നറിയാൻ വേണ്ടി അവൻ കയറി നോക്കി. നോക്കുമ്പോൾ ഒരു വികൃതിക്കണ്ടപ്പനായിട്ടുള്ളൊരു കുരങ്ങൻ ആ ഡിക്കിയുടെ മുകളിൽ ഇങ്ങനെ കയറുണ്ട്, കപ്പലിൻ്റെ പായയുമായിട്ട് കൂട്ടി ബന്ധിച്ചിട്ടുള്ള കയറുകളുണ്ട്. ആ കയറുകൾ കൂടെ ഊഞ്ഞാലാടി ചാടി കളിക്കണം. അവനും അത് കണ്ട് ഭയങ്കര രസം തോന്നി. അവൻ അവിടെ നിന്ന് ആർത്ത് വിളിച്ച് ആ കുരങ്ങനെ പ്രോത്സാഹിപ്പിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി ലഹള കൂട്ടി നിൽക്കുന്ന സമയത്ത് ഈ കുരങ്ങൻ പതുക്കെ താഴത്തേക്ക് വന്നു. എന്നിട്ട് എന്ത് ചെയ്തു എന്നറിയോ? ഈ കുട്ടിയുടെ തലയിലത്തെ തൊപ്പി എടുത്തിട്ട് ഒറ്റ പാച്ചിൽ പാഞ്ഞു. കുട്ടിക്ക് ഭയങ്കര വിഷമായി. കാരണം അവൻ അത്ര മോഹിച്ച് വാങ്ങിയ തൊപ്പിയാണ്. അപ്പോൾ ഈ കപ്പലിൻ്റെ പായയുടെ മുകളിലേക്കൊക്കെ കയറാൻ വേണ്ടിയിട്ടുള്ള ഒരു ഏണിയുണ്ട്, കയറുകൊണ്ടുള്ള ഏണി. അവൻ പതുക്കെ അതുമ്മെ പിടിച്ച് മുകളിലേക്ക് കയറി ഈ കുരങ്ങൻ്റെ പിന്നാലെ ഈ തൊപ്പി കിട്ടാൻ വേണ്ടിയിട്ട്. കുരങ്ങനാണെങ്കിൽ ചാടിക്കളിച്ച് മുമ്പേ. അങ്ങനെ ഇവൻ കയറിപ്പോണാണ്ട് ആൾക്കാരാകെ അന്തം വിട്ടു. അവരൊക്കെ പറഞ്ഞു, കുട്ടാ കയറരുത്, ഇറങ്ങി വാ ഇറങ്ങി വാ, അപകടമാണ്, കാട കടലാണ് എന്നൊക്കെ പറഞ്ഞു. ആര് കേൾക്കാൻ? ഇവൻ്റെ ലക്ഷ്യം ഈ തൊപ്പി മാത്രമാണ്. അവൻ ഇതൊന്നും കേൾക്കാണ്ട് തൊപ്പിക്ക് വേണ്ടി ആ കുരങ്ങൻ്റെ പിന്നാലെ കയറുമേ കൂടെ പതുക്കെ പതുക്കെ ആ ഏണിയുമേ കൂടെ കയറി. വലിയ വടാണ്, വടം എന്ന് പറഞ്ഞാൽ നല്ല കട്ടിയുള്ള കയറുകൾ വെച്ചിട്ടാണ് മുകളിലൊക്കെ കെട്ടിയിട്ടുണ്ടാവുക. ആ വടത്തുമേ കൂടെയാണ് കുരങ്ങൻ ഓടണത്. ആ വടത്തുമേ മുട്ട് കുത്തി കാലും കയ്യൊക്കെ കൂട്ടി പിടിച്ച് അവൻ കവുന്ന് കിടന്ന് കുരങ്ങൻ്റെ പിന്നാലെ പോവുകയാണ്.
ആൾക്കാരാകെ വേർത്ത് വിറച്ചു. ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. കുറച്ച് ദൂരം പോയി കഴിഞ്ഞോടുകൂടി കുട്ടി ആകെ പകച്ചു. കാരണം കുട്ടിക്ക് തിരിച്ചു പോരാനും വയ്യ, മുമ്പാക്കം നീങ്ങാനും വയ്യ. എന്നാലും കുട്ടി നീങ്ങി ഏറ്റവും അറ്റത്തെത്തി, കപ്പലിൻ്റെ മുകൾഭാഗത്ത് അറ്റത്തെത്തി. ഇനി തിരിച്ചു പോരാൻ ഒരു വഴിയില്ല, ഇറങ്ങാനും വഴിയില്ല. ഇറങ്ങണമെങ്കിൽ എന്ത് വേണം? തിരിച്ച് മറ്റേ അറ്റത്തെത്തി ആ കയറണിമേ കൂടെ മാത്രമേ ഇറങ്ങാൻ പറ്റൂ. ഈ കപ്പലിലെ ജീവനക്കാരനോട് ആൾക്കാർ ഓടിച്ചെന്ന് പറഞ്ഞു, ദേ മകൻ ഇങ്ങനൊരു അപകടത്തിൽ ചെന്ന് പെട്ടിട്ടുണ്ട്. അച്ഛനും അവിടെ എത്തിയിട്ട് കുറേ വിളിച്ചു നോക്കി ആദ്യത്തിലൊക്കെ, ഒരു രക്ഷയില്ല. അവസാനം അച്ഛൻ പറഞ്ഞു, മറ്റ് സഹപ്രവർത്തകരോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ ലൈഫ് ബോട്ട് വേഗം ഇറക്കൂ കപ്പലിലേക്ക്, താഴേക്ക് കടലിലേക്ക് എന്ന് പറഞ്ഞു. എന്നിട്ട് കുട്ടിയോട് പറഞ്ഞു, നീ കടലിലേക്ക് എടുത്ത് ചാട്, അവർ നിന്നെ രക്ഷിക്കും. പക്ഷെ കുട്ടിക്ക് ചാടാൻ ധൈര്യമുണ്ടോ? ഇല്ല. ചുറ്റും ആർത്തരമ്പണ കടൽ, ഈ മുകളിൽ ഇതിൻ്റെ മുകളിൽ വീണു താഴേക്ക് വെച്ചാൽ എന്താവും? ആ ഡിക്കിയിൽ വീണാൽ കുട്ടി ചെതറിപ്പോവും. കടലിലേക്കാണെങ്കിൽ ചിലപ്പോൾ വെള്ളത്തിലാവുകൊണ്ട് രക്ഷപ്പെടും. അപ്പോൾ അതുകൊണ്ട് അച്ഛൻ പിന്നെയും പിന്നെയും പറഞ്ഞു ചാടാൻ. പക്ഷെ കുട്ടിക്ക് ചാടാൻ ധൈര്യമില്ല. അവസാനം അച്ഛൻ എന്ത് ചെയ്തറിയോ? ഒരു തോക്കെടുത്തു. തോക്കെടുത്തിട്ട് കുട്ടിയുടെ നേരെ ആ ഓങ്ങി എന്ന് ഉന്നം വെച്ചു. എന്നിട്ട് പറഞ്ഞു, നീ ചാട്, നീ ചാട്, ചാടിയില്ലെങ്കിൽ ഞാൻ ഇപ്പം നിന്നെ വെട്ടിവെക്കും എന്ന് പറഞ്ഞു. അപ്പോൾ കുട്ടിയത് കേട്ടാകെ പരിഭ്രമിച്ചു. കുട്ടിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. അച്ഛൻ പറഞ്ഞു, ഞാനിതാ ഇപ്പം ഇവിടെ എണ്ണുകയാണ്, മൂന്ന് വരെ എണ്ണും എണ്ണുമ്പോഴേക്കും നീ ചാടിക്കോളാം എന്ന് പറഞ്ഞു. അച്ഛൻ എണ്ണി, ഒന്ന് രണ്ട് എണ്ണിയപ്പോഴേക്കും കുട്ടി എടുത്ത് വെള്ളത്തിലേക്ക് ചാടി. വെള്ളത്തിലേക്ക് ചാടേണ്ട താമസം ആ ലൈഫ് ബോട്ടിലെ ജീവനക്കാരുണ്ട്, അവർ കുട്ടിയെ രക്ഷിച്ചു. ആ പിന്നെ കപ്പലിലേക്ക് എത്തിച്ചു. കുട്ടി അച്ഛനും കൂടി സന്തോഷമായിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. ഓക്കേ, കഥ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഇടയ്ക്കൊന്ന് പറയണേ, ഇഷ്ടമാവണില്ലെങ്കിൽ അതും പറയണേ, എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ അതും. ഓക്കേ.